ഹലോ, ആടി ഞാൻ വരും.
എടി നീ കല്യാണത്തിന് വരുമോ? ഓക്കേടി.
നീ വരുമോ?
ആ ഞാൻ വരും.
ഫാമിലി ഉണ്ടാവോ?
ആ ഫാമിലി ചേട്ടൻ വരും.
നിന്റെ ചേട്ടന് പണിയൊന്നും ഇല്ലല്ലേ, എപ്പോഴും നിന്റെ കൂടെ കാണുമല്ലോ.
പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ലടി, എപ്പോഴും എൻ്റെ കൂടെ എല്ലായിടവും വരുവേടി. ചേട്ടൻ അങ്ങനെയാ. നിന്റെ ഹസ്ബൻഡ് വരുവോ?
ആടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരും, വരാതിരിക്കില്ല, വരും. പിന്നെ ചേട്ടൻ ഡോക്ടറല്ലേ, ഫുൾ തിരക്കാ.
എന്ത് തിരക്ക്? എല്ലാരും പറയുന്നുണ്ട് കേട്ടാ നിന്റെ ലൈഫിനെ പറ്റി.
എന്തു പറയുന്നു?
നിന്റെ ഹസ്ബൻഡ് നിന്റെ കൂടെ എങ്ങും വരത്തില്ല, നീ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നൊക്കെ.
ഇല്ലടി, എന്തായാലും ഇപ്രാവശ്യം ഈ കല്യാണത്തിന് ചേട്ടനെ കൂട്ടി തന്നെ ഞാൻ വരുത്തോളൂ. മക്കളും ഉണ്ടാവും.
അപ്പ അടിപൊളി.
ഉം ശരിയടി, ഓക്കെ എന്നാ.
ആ ഓക്കേടി.
പ്രേമലതേ, ആ ഇങ്ങ വന്നേ, എനിക്ക് ഇച്ചിരി ചൂടുവെള്ളം എടുത്തതാ. ആ, ഇന്ന് നേരത്തെ വരണേട്ടാ, ഞാൻ പറഞ്ഞില്ലേ കല്യാണ ഫംഗ്ഷൻ ഉണ്ടെന്ന്.
ആ നോക്കട്ടെ.
എന്തായാലും ഒന്ന് വരണം, കാരണം വെച്ചാൽ എൻ്റെ കൂട്ടുകാരിയുടെ കല്യാണമാണ്. എല്ലാ കല്യാണത്തിനും പിള്ളേരെയും കൊണ്ട് എപ്പോഴും പോകുന്നത്. ഇന്ന് എന്തായാലും വരണം.
കൂടുതൽ ഭീഷണിയൊന്നും വേണ്ട. മര്യാദക്കാണെങ്കിൽ പോവാം, മര്യാദകേടായിട്ടാണെങ്കിൽ ഒന്നും നടക്കത്തില്ല.
അയ്യോ, ഒരു ഭീഷണിയില്ല. എനിക്ക് ആകെ എൻ്റെ കൂടെ ഒന്ന് വരണം, എനിക്ക് അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ.
ആ പോവാം.
വേണ്ടടി, അച്ഛൻ വരുന്നടി. അച്ഛാ, അച്ഛാ, ഇന്ന് കല്യാണത്തിന് പോകാൻ അച്ഛനും വരത്തില്ലയോ?
വരാ, അച്ഛനും വരാം, കൊണ്ടുപോവാം കേട്ടോ. അവിടെ പോയിരുന്ന് പഠിക്കാൻ നോക്ക്, എൻട്രൻസ് എഴുതാനുള്ളതാ.
അമ്മേ, ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടേ, എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരിയുടേതാ. അപ്പം ഞങ്ങളിന്ന് പോകുന്നുണ്ട്. ഞാൻ വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിയും കറിയും എടുത്ത് അവിടെ വെച്ചേക്കാം. പിന്നെ ചേട്ടനും വരുന്നുണ്ട് കൂടെ. രാത്രി ലേറ്റ് ആവുകയാണെങ്കിൽ അമ്മയ്ക്കുള്ള മരുന്ന് ഞാനവിടെ ടേബിളിലെടുത്ത് വെച്ചേക്കാം കേട്ടോ. ചപ്പാത്തി കഴിച്ചിട്ട് അമ്മ മരുന്ന് കഴിക്കണേ. അവനെങ്ങാണം വരാനാന്നോ? ചേട്ടൻ എന്തായാലും വരും, ഇന്ന് വരാമെന്ന് പറഞ്ഞതാ. എന്താണെന്നറിയില്ല, തിയേറ്റർ കേസൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വന്നാ കൊള്ളാം. ഇന്ന് തന്നെ ഇനി വരത്തില്ലയോ?
ആ ഇന്ന് തന്നെ വരും അമ്മേ.
ഉം.
എടി, അതിങ്ങ് തന്നെ, എന്റെ ലിപ്സ്റ്റിക് അങ്ങ് മാഞ്ഞു പോയടി. കണ്ണിന്റെ മണ്ടയ്ക്ക് ഇത്തിരി തേക്കടി.
ഉം. പാത്രം എടുത്തോ. പിന്നെ വന്നേ, കാല് നല്ല രീതിയിൽ ഒന്ന് തടവി തന്നിട്ട് പോ. ഇനിയിപ്പം നീ പോയിട്ട് വന്നിട്ടല്ല തടവൊക്കെ നടക്കത്തുള്ളൂ. ഭയങ്കര കാലുവേദന. ഗ്ലാസും പാത്രം എടുത്ത് കഴുകി വെക്കും. പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്നും ചെയ്യുന്നേ, പക്ഷേ ഇന്നങ്ങ് പോവാൻ മതി മറന്ന് നിൽക്കുമല്ലയോ.
എടി, എടി, എനിക്ക് താടി. എടി, ഇതെന്റെ മാലയാടി.
വിട്ടേ, എന്തുവാ അടി കൂടുന്ന രണ്ടുപേരൂടി?
എനിക്ക് ഈ മാല വേണം.
വേണ്ട വേണ്ട, രണ്ടുപേരും. ഇത് നിനക്ക് മേടിച്ചെന്ന മലയല്ലേ, അത് നീ ഇട്ടാ മതി. ഇത് നിനക്ക് മേടിച്ചല്ലേ?
ഇത് ഇത്തിരി വലുതാ.
ആ അത് സാരമില്ല.
എനിക്ക് ഇതുകൂടി വേണം.
ആ അത് രണ്ടുപേർക്കും ഉള്ളതാ. മാറ്റിയിടണമെങ്കിൽ മാറ്റിയിട്ട് തരാം. പിന്നെ ലാസ്റ്റ് ഇത് കേടായിപ്പോയി അവള് പൊട്ടിച്ചു കളഞ്ഞ പറഞ്ഞ് കരയാൻ പാടില്ല, കേട്ടല്ലോ? ആ മോളെ ഇത്തിരി അമ്മൂമ്മയുടെ കാലും തടവി കൊടുക്ക്.
എനിക്കൊന്നും വയ്യ. ആ അമ്മുമ്മ എന്നെ എപ്പോഴും ഇട്ടങ്ങ് വഴക്ക് പറയും.
നേ മോളും തടവി കൊടു.
അത് അമ്മുമ്മയൊന്നല്ല, അത് ഭൂതമാ, ഭൂതം.
നല്ല മോളല്ലേ, പ്ലീസ്.
അമ്മ തന്നെ അങ്ങ് തടവി കൊടുത്തോ. ആ.
നിങ്ങൾ റെഡിയായി നിൽക്കുക കേട്ടോ, വഴക്ക് കൂടല്ലും.
ഇല്ല. എടി, അച്ഛൻ ഇതുവരെ കേട്ട് വന്നില്ലല്ലോ. ഇനി അച്ഛൻ പറഞ്ഞ ഇന്ന് ഇനി വരത്തില്ലയോ? എന്നാ ഇവിടെ കൊലപാതകം നടക്കും.
പിള്ളേരുടെ ഓരോരോ കുത്തങ്ങൾ കൊണ്ടുവന്ന് എന്റെ കട്ടിലിന്റെ അകത്ത് വെച്ചോണ്ടിരിക്കും. ദേ
ഓ ദാ വരുന്നമ്മേ.
വാ, ദേ പ്രേമലതേ വന്ന് കാലടോടി. എവിടെ എന്തോ എടുക്കുന്നു?
ദാ വരുന്നമ്മേ. വരുന്നില്ലല്ലോ, സമയം ഇത്രയായല്ലോ.
തടവടി തടവടി അങ്ങോട്ട്. ഓ തടവല്ലേ അമ്മേ? പിന്നെ
പണ്ടോരടങ്ങാനായിട്ട്.
അമ്മേ അമ്മേ അമ്മേ, അച്ഛൻ ഇന്ന് വരുമെന്ന് തോന്നുന്നില്ല. നമുക്ക് പോയാലോ?
അങ്ങനെ ഇപ്പം നമുക്ക് മാത്രം പോണ്ട, അച്ഛൻ വന്നിട്ട് പോയാൽ മതി.
അമ്മയ്ക്ക് ഈ ടോപ്പേ ഉള്ളൂ. എന്നും ഈ ടോപ്പൊക്കെ തന്നെയാണല്ലോ.
അതിന് നിന്റെ അച്ഛൻ എനിക്ക് വല്ലതും മേടിച്ചു തരണ്ടായോ? എല്ലാം മേടിക്കുന്നത് നിങ്ങൾക്ക് മാത്രമല്ലേ?
ഷോ, വെറുതെ മേക്കപ്പ് ഇട്ട്.
നിങ്ങൾ രണ്ടുപേരും അവിടെ എങ്ങാനും പോയി ഇരിക്കാൻ നോക്ക്. പോ, പോയി ടി വി വല്ലതും കാണ്.
പോവാം.
പോവാൻ റെഡിയായിരിക്കാന്ന് തോന്നുന്നു. കേട്ടൊരു പണി കൊടുക്കണമല്ലോ. ശ്ശേ, ഇയാള് വരുന്നില്ലല്ലോ. എടിയേ പ്രേമലതേ, ഞാനിവിടെ ഇന്നങ്ങ് മൂത്രം ഒഴിച്ചു പോയടിയേ, ഇവിടെ ഒന്ന് തുടച്ചേരേ. ശ്ശേ, ഈ തള്ളി ഞാനിത് കൊല്ലും. ശ്ശേ,
ദേ, എന്റെ മേക്കപ്പ് പോയോ? ഇല്ല, പോയില്ല.
വാതിൽ കക്കൂസുണ്ടായിരുന്ന തള്ള ഇവിടെ മൂത്രം ഒഴിക്കത്തോള്. എൻ്റെ ഒരു ഗതികേടേ. ശ്ശോ. ഡേ പിള്ളേരെ, നിങ്ങൾ ഡ്രസ്സൊക്കെ മാറിക്കോ, അയാളൊന്നും വരുമെന്ന് തോന്നുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ, നിങ്ങൾ പോയി കളിക്കുമല്ലോ ചെയ്യും. നശിച്ച ഒരു ജീവിതം.
പിടിച്ചേ, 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 നിന്നെ പിടിച്ചേ, എന്നെ ഒന്നും പിടിച്ചില്ല. അങ്ങോട്ട് മാറടി, മാറടി അങ്ങോട്ട്.
ഡേ ഞാനേ നിങ്ങളുടെ അച്ഛൻ്റെ ഹോസ്പിറ്റൽ വരെ പോവാ. അയാൾ അവിടെ എന്തോ എടുക്കുന്നതെന്ന് അറിയണമല്ലോ.
ഉം, ഇന്നെന്തെങ്കിലുമൊക്കെ നടക്കും.
ഓ, അപ്പൊ ഇന്ന് വൈകിട്ട് ഉറപ്പല്ലേ? ഏ, പേടിയുണ്ടോ?
ഇന്ന് വൈകിട്ടോ?
പേടിക്കണ്ടെന്നേ, നമ്മക്ക് ആ കോഫി ഹൗസിൽ പോയി കുറച്ചു നേരം സംസാരിക്കാം.
വൈഫെങ്ങാണോ അറിഞ്ഞാലോ?
ഓ പിന്നെ അവർക്കൊക്കെ ഇതല്ലേ പണി. ശ്ശേ, ഇവളെന്തിനിങ്ങനെ അടുത്ത് വിളിച്ചോണ്ടിരിക്കുന്നത്?
സാർ അങ്ങോട്ട് ഓഫാക്കി വെക്ക്.
ഫോൺ ഓഫാക്കി വെക്കാം.
ഉം.
പിന്നെ അല്ല. ആ കളിക്കടി, സ്റ്റാർട്ടായി.
ഏ ചിന്നത്തി പൊരി കൊഞ്ചലേ ചിരി കൊട്ടിത്താ
കളിക്കടി മര്യാദക്ക്.
ഞാൻ നേരെ തന്നെ കളിക്കുന്നത്. ചേട്ടൻ അതിട്ടൊന്ന് കുലുക്കൊന്ന് ഷേക്ക് ചെയ്യാ, അപ്പം നേരെയാവും.
ശ്ശോ, എനിക്ക് വയ്യ കേട്ടോ ഇങ്ങനെ എടുത്ത് വീഡിയോ എടുത്തു തരാൻ.
ചേട്ടൻ്റെ മോന്ത കണ്ടാ കളിക്കാൻ പോലും തോന്നത്തില്ല.
ആ നീ കളിക്കണ്ടാടി, നീ കളിക്കണ്ട.
എന്നോട് ക്ഷമിക്ക്, സോറി.
കളി പന്ത് തട്ടിക്കളി എന്ന പോലെ.
പോയി നോക്ക് ആരാന്ന്.
ചേട്ടനൊന്ന് നോക്കിയേ.
നീ പോയി നോക്ക്, എനിക്കൊന്നും വയ്യ.
നോക്ക് ചേട്ടാ.
വീഡിയോ എടുത്തു തരണോ?
ആ.
എന്നാ പോയി നോക്ക്. ഓ അങ്ങോട്ട് തടിയൊക്കെ അങ്ങോട്ട് അനങ്ങട്ടെ.
ആരാ? നിങ്ങളാരാ? ഞാൻ സുപ്രിയ.
നീ എന്നെ തേച്ചാലേ എന്റെ അപ്പച്ചിയുടെ മോള് സുപ്രിയെ ഞാനങ്ങ് കെട്ടും.
കെട്ടുവോ നിങ്ങൾ? കെട്ടുവോ? അന്ന് നിങ്ങളെൻ്റെ ശവം കാണും.
നീ എന്നെ തേച്ചാലേ ഉള്ളു പെണ്ണേ.
ആരാ? എന്താ വേണ്ടേ? ഏ, കെട്ട് കഴിഞ്ഞോ? ആ, കെട്ട് കഴിഞ്ഞേ. ഇപ്പൊ രണ്ടാഴ്ച ആയിട്ടുള്ളു. എന്തു പറ്റി കരയുന്നേ? എന്തു പറ്റി ചേച്ചി? ഒന്നുമില്ല. ഇതെന്താ കരഞ്ഞോണ്ട് പോന്നേ? ആ.
ആരാടി?
അതൊരു ചേച്ചി എൻ്റെ പേരെന്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സുപ്രിയന്ന്. കല്യാണം കഴിഞ്ഞോന്ന് ചോദിച്ചു. ഞാൻ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ കരഞ്ഞോണ്ട് പോയി. ഇനി ഞാൻ അറിയാതെ എന്നെ സ്നേഹിച്ച വല്ല കാമുകിമാരുമാണോ?
കാമുകിയോ?
ആ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആണല്ലോ. വാ, നമുക്ക് റീൽസ് എടുക്കാം ബാ.
ഞാൻ വേറെ എങ്ങോട്ട് പോകാനാ അമ്മേ? എനിക്കതൊന്നും അറിയണ്ട. നീ പറഞ്ഞു പറഞ്ഞ് എനിക്കിപ്പോൾ ക്യാൻസറാ. നിന്നോട് ഞാനൊന്നും അറിയിക്കാതിരിക്കുമായിരുന്നു. ഇനി ഇപ്പം നീ അറിഞ്ഞു. മരുന്നിന് പോലും എനിക്ക് നിവൃത്തിയില്ലാത്ത അവസ്ഥയാ. എന്തായാലും നിന്റെ നാക്ക് ബലിച്ച്.
ഞാൻ
വേണമെന്ന് വെച്ച് പറഞ്ഞതല്ലല്ലോ അമ്മേ. എന്തായാലും നീ തിരിച്ചു പൊയ്ക്കോ. നീ അവിടെയാ ജീവിക്കേണ്ടത്. നിന്റെ ഒരു ഒറ്റ ആളുടെ വാശിയിൽ നടന്ന വിവാഹമല്ലേ അത്. പൊയ്ക്കോ, നിനക്കിതിന് അർഹതയുണ്ട്. നീ ഒരു ചെറുക്കനെ അത്രത്തോളം കരയിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ ഇവിടുന്ന് എന്തോ പറഞ്ഞോണ്ടാ പോയത്? സ്വന്തം പിള്ളേരെടുത്ത് നിങ്ങൾ വാക്ക് കൊടുത്തിട്ടാണല്ലോ ഇവിടുന്ന് പോയത്. സ്വന്തം പിള്ളേർക്ക് വാക്ക് കൊടുത്ത് നിറവേറ്റാൻ പറ്റാതെ നിങ്ങളൊരു തന്തയാണോടോ തന്തേ?
എന്താടി നിനക്ക്? എനിക്ക് രണ്ട് തിയേറ്റർ കേസ് ഉണ്ടായിരുന്നടി.
നിങ്ങളുടെ തിയേറ്റർ കേസൊക്കെ ഞാൻ കണ്ട്. നിങ്ങൾ ഇന്നേ വരെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ പതിനൊന്ന് വർഷമാവുന്നു. ഇന്നേ വരെ നിങ്ങൾ ഞാനും മക്കളുമായിട്ട് എവിടെയെങ്കിലും പുറത്തു പോയിട്ടുണ്ടോ? പക്ഷെ ഞാനത് നിങ്ങളുടെ തിരക്ക് കാരണമാണെന്നോർത്ത് ക്ഷമിച്ച്. നിങ്ങളെ ഉണ്ടല്ലോ, ഇനി ഡോക്ടറുടെ ഭാര്യ എന്നുള്ള ലേബൽ എനിക്ക് വേണ്ട. കണ്ടവിടെ കൂടെ കറങ്ങി നടക്കുന്ന നിങ്ങളെ എനിക്ക് വേണ്ട. ഞാൻ ജോലി ചെയ്ത് എൻ്റെ മക്കളെ അന്തസ്സായിട്ട് നോക്കും.
പിന്നെ പത്താം ക്ലാസ് വരെ നിനക്ക് ആര് ജോലി തരാനാടി? ആര് ജോലി തരാനാ? വല്ല കൂലിപ്പണിയും കിട്ടുമായിരിക്കും.
ശമ്പളം ഇല്ലാത്ത നിന്റെ ഭാര്യ എന്നുള്ള പട്ടിപ്പണിയെക്കാട്ടി എത്രയോ നല്ലതാടാ ശമ്പളമുള്ള കൂലിപ്പണി. എന്തുവാടാ ഏ എന്തുവാടാ ഇവിടെ ഒരു ഒച്ചപ്പാട്? ഏടി എന്തുവാടി നിന്റെ നാക്കിന് ഇത്രയും നീളം ഉണ്ടല്ലോടി. ഞാനൊരു പോലെ നിന്നെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി കയറ്റി നിനക്ക് നല്ല ആഹാരം കിട്ടിയപ്പോ നീ കൊഴുപ്പ് കാണിക്കുന്നോടി. ഇത് ഞാൻ വന്ന് കേറി അന്ന് തൊട്ടേ വിചാരിക്കുന്നതാ, പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരെണ്ണം തന്നിട്ട് തന്നെ പോണോന്ന്. എത്ര നാളുകൊണ്ട് നിങ്ങൾ എന്നെ ഇവിടെ പട്ടിപ്പണി എടുപ്പിക്കുക. പരട്ട കിളവി അവരുടെ ഒരു കാലും എന്റെ കാലേ. മോൻ പോയി പെണ്ണിനെ കാണ്. പത്ത് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ, മക്കൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കാതെ പോ കേട്ടോ. പോയ പെണ്ണിനെ കണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നല്ല പെങ്കൊച്ചാ. മോനത് കണ്ടങ്ങ് ഉറപ്പിക്ക്. ഏ ഉറപ്പിച്ചിട്ട് വാ. ഒന്ന് ചിരിച്ചേ. ഉം ചെല്ല് ചെല്ലടാ അങ്ങോട്ട്.
ശരിയമ്മ, പോയിച്ചു വരാം.
ഉം എന്റെ ഭഗവതി, നല്ലൊരു മരുമോളെയും കൊണ്ട് വരണേ.
പ്രേമലതെ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി മറ്റൊരു പെണ്ണിന് വാക്ക് കൊടുക്കാൻ പോവുക. നീ എന്നോട് ക്ഷമിക്ക്.
ഈ പിള്ളേർ അങ്ങേറെ ഓട്ടോ അങ്ങേറെ ഇവിടെ വന്ന് തലമണ്ട അടിച്ച് പൊട്ടിക്കും. അവിടെ കാണാൻ ഇരിക്കാൻ നോക്ക്, അല്ലെ അവിടെ കാണാൻ പോയി കളിക്ക്. ചേച്ചി ചേച്ചി വാ. നല്ല മീനുണ്ട് ചേച്ചി, അമ്പത് രൂപയ്ക്ക് മേടിച്ചോണ്ട് പോ. നല്ല മഞ്ഞക്കോരയുണ്ട് ചേച്ചി, മേടിച്ചോണ്ട് പോ.
വറ്റയുണ്ടോ? വറ്റ?
അയ്യോ വറ്റയില്ല, നല്ല കോരയുണ്ട്, മഞ്ഞക്കോരയുണ്ട്, എടുക്കട്ടെ?
ഇത് മഞ്ഞക്കോരയാന്ന് പറഞ്ഞിട്ട് മൊത്തം പറ്റിച്ചിരിക്കുകയാണല്ലേ.
അത് ഫ്രഷ് ആയോണ്ടാ ചേച്ചി, എടുക്കട്ടെ?
നല്ലതെടുത്ത് വെക്കും ഇങ്ങോട്ട്. അല്ല, നിങ്ങളാ ഡോക്ടറെ ഭാര്യയല്ലേ?
മീൻ മേടിക്കാൻ വന്നവർക്ക് മീൻ മേടിച്ചിട്ട് പോയി കൂടെ?
അയ്യ, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാ.
എന്താ മഞ്ഞക്കോര എടുക്കട്ടെ?
ഒന്നും വേണ്ട. അയ്യ, നിങ്ങളെയൊക്കെ കയ്യിൽ നിന്ന് മേടിച്ചേച്ചാലും.
വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ആ എന്നാ പോ. മീൻ മീൻ മീൻ.
ആ ചുമ്മാ അല്ലടി പെങ്കൊച്ചെ നീ ഇവിടെ ഇരിക്കേണ്ടി ഗതി വന്നത്. ഞാൻ പോന്ന്. മാറിനടി പിള്ളേരെ അങ്ങോട്ട് വഴിന്ന്.
ചൂരയുണ്ടോ? ചൂര?
മഞ്ഞക്കോരുണ്ട് സാറേ.
ആ മഞ്ഞക്കോരയാന്നോ? മഞ്ഞക്കോരയൊന്നും വേണ്ട, വേറെന്തോ ഉണ്ട്?
വേറൊന്നുമില്ല
ആ മഞ്ഞക്കോര എന്തിനാ?
എടി ഒരു കാറ് വരുന്നുണ്ടി, ഡീ നോക്കടി കാറ്.
സാറേ. മഞ്ഞക്കോരുണ്ട്, എടുക്കട്ടെ? ഈ പിള്ളേരെ ആ കാറ് തല്ലി പിടിക്കാൻ ഇങ്ങോട്ട് പറഞ്ഞടി.
മോഹഭംഗ മനസ്സിലെ ശാപ പങ്കില നട.
രാഹുലേട്ടാ,
പ്രേമലതേ, നീ ഈ അവസ്ഥയില് നിന്റെ ഡോക്ടർ ഭർത്താവ് എന്തിയേ?
അമ്മേ.
ഈ പിള്ളേരൊക്കെ ഏതാ?
ഞാൻ രാഹുലേട്ടനെ ചതിച്ചതിന് പത്ത് മടങ്ങ് എനിക്ക് കിട്ടി. അയാൾ വെറും ഉടായിപ്പായിരുന്നു രാഹുലേട്ടാ.
ഈ പിള്ളേരേതാ?
ഇത് രണ്ടും എൻ്റെ പിള്ളാരാ, ഇരട്ട പിള്ളാരാ. അയാൾ ഞങ്ങളെ ഉപേക്ഷിച്ച് രാഹുലേട്ടാ.
എന്നാലും നിന്റെ ലൈഫ് ഇങ്ങനെ ആവൂന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഞാൻ വിചാരിച്ചത്. പോരുന്നോ എന്റെ കൂടെ? ആ
അടുത്ത ജംഗ്ഷൻ വിടാം, അവിടെ ആകുമ്പോൾ കുറച്ചുകൂടി കച്ചവടം കിട്ടും.
അത് വേണ്ട, ഇവിടെ നല്ല കച്ചവടമുണ്ട്. ഞാൻ ഇവിടെ ഇരുന്നോളാം. നിങ്ങൾ ഷാജി പാപ്പനാകുമല്ലേ? പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആടിലെ ജയസൂര്യ ആവാനല്ല ഞാൻ വിളിച്ചത്. ഭർത്താവില്ലാത്ത നിനക്ക് ഭർത്താവും അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അച്ഛനും ആവാനാ. ബാ.
അപ്പൊ സുപ്രിയയോ? ഓ, രണ്ടാമത് സെറ്റപ്പ് ഉണ്ടാക്കുമല്ലേ? ആ, നിങ്ങൾ കല്യാണം കഴിച്ച നിങ്ങളുടെ ഭാര്യ സുപ്രിയ, നിങ്ങളുടെ അപ്പച്ചിയുടെ മോള്.
സുപ്രിയ അവിടെ കെട്ട് കഴിഞ്ഞു, പക്ഷെ കെട്ടിയത് ഞാനല്ല.
ആണോ?
നിനക്കെന്താ? വേഗം കേറ്.
മക്കളെ വേഗം ഓടിപ്പോയി കാറിനകത്ത് കയറിക്കോ. ഇതിനകത്തല്ലേ ഇത് എന്തുവാണോ എന്തോ. ആ എൻ്റെ ദൈവമേ.
ഇതെന്തോ മീൻകാരിയൊക്കെയാണല്ലേ? മീൻ മേടിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ ഇവൻ്റെ അടുത്ത്. ആരാ മോനെ ഇവര്? മീൻ കച്ചവടക്കാരും വല്ലതും ആണോ? മീൻ വേണ്ട മോനെ, മത്തി ഇരിപ്പുണ്ടായിരുന്നല്ലോ.
അമ്മ.
ആ എന്താ കളെ?
ഏത്?
എന്താ കളെ പറ.
ഇതാമ്മ ഞാൻ സ്നേഹിച്ച പെണ്ണ്, എന്നെ തേച്ചേച്ചു പോയ പ്രേമലത.
അയിന്
ഞാൻ അവളെ ഇങ്ങ് കൊണ്ടുപോരുന്ന്, അയാൾ അവളെ ഉപേക്ഷിച്ച്. ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ പെണ്ണ് കാണാൻ പോയത്.
അയ്യോ,
എനിക്ക് പറ്റില്ല അമ്മ വേറൊരു പെണ്ണിനെ. ഇനിയിപ്പോ അമ്മയ്ക്കൊരു മരുമോളായല്ലോ. ഇവിടൊക്കെ ഓടിക്കളിക്കാൻ രണ്ട് പേരക്കുട്ടികളും. അമ്മ ഞങ്ങളെ സ്വീകരിക്കണം.
എന്റെ ഭഗവതി.